അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ കുട്ടികളെ, ഫിഖ്ഹില് നമുക്ക് ഏഴാമത്തെ പാഠം മുതൽ 11-ാമത്തെ പാഠം വരെയാണ് കാക്കൊല്ല പരീക്ഷയ്ക്ക് എടുത്തത്. അപ്പൊ ടോട്ടൽ നമുക്ക് ഈ അരക്കൊല്ല പരീക്ഷയ്ക്ക് 11 പാഠം പഠിക്കണം. അതെല്ലാം കൂടി ഒരൊറ്റ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ വലിയ പ്രയാസമാണ്. കാരണം ഫിഖ്ഹിൽ നമുക്കൊരു പാഠത്തിൽ തന്നെ ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്. ഒരുപാട് ആഴത്തിൽ ശരിക്കും എല്ലാ ഭാഗവും ടച്ച് ചെയ്തുകൊണ്ട് നമുക്ക് റിവിഷൻ ചെയ്യണമെങ്കിൽ ഒരു വീഡിയോയിൽ നമുക്ക് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഓരോ പാഠങ്ങളുടെ റിവിഷനാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ എട്ടാം പാഠം വരെ റിവിഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഒമ്പതാം പാഠത്തിന്റെ റിവിഷനാണ് നോക്കാൻ പോകുന്നത്. ഞാൻ പറയുന്നു, ഫിഖ്ഹ് നിങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കി പഠിക്കണം. അതാണ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഫിഖ്ഹ് മനസ്സിലാക്കി പഠിക്കണം. രണ്ടാമത്തെ കാര്യം, ഫിഖ്ഹിന്റെ ഓരോ പാഠത്തിന് ശേഷമുള്ള ക്വസ്റ്റ്യൻ ആൻസർ നല്ലവണ്ണം നോക്കിയിട്ടേ, നല്ലവണ്ണം പഠിച്ചിട്ടേ പോകാവൂ. കാരണം കഴിഞ്ഞ കാക്കൊല്ല പരീക്ഷയ്ക്ക് വന്ന ചോദ്യങ്ങൾ മുഴുവനും നമുക്ക് ഓരോ പാഠത്തിന്റെയും ചോദ്യോത്തര സെഷനിലുള്ള ചോദ്യോത്തര ഭാഗത്തുള്ള അതേ ടൈപ്പ് ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് വന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും അത് സ്കിപ്പ് ചെയ്ത് പോകരുത്. ചോദ്യോത്തര ആ ഭാഗങ്ങൾ നല്ലവണ്ണം പഠിച്ചിട്ട് തന്നെ പോകണം. അപ്പൊ നമ്മൾ ഇവിടെ പഠിക്കുന്നത് നിസ്കാരത്തിന്റെ ഘടകങ്ങൾ. അർക്കാനു സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന്റെ ഘടകങ്ങൾ. അപ്പോ എന്താണ് അർക്കാനു സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് ആദ്യം നമ്മൾ പഠിക്കുന്നത്. ഫർള് നിസ്കാരത്തിൽ പെട്ടതും അതില്ലാതെ നിസ്കാരം സഹീഹാവാത്ത. എന്താ സഹീഹാവാത്ത എന്ന് പറഞ്ഞാൽ? ശരിയാവാത്തത്. അപ്പൊ ഫർള് നിസ്കാരത്തിൽ പെട്ടതാണ്, അത് ചെയ്തിട്ടില്ലെങ്കിൽ നിസ്കാരം എന്താവൂല, ശരിയാവൂല. അത്തരം കാര്യങ്ങൾക്കാണ് എന്ത് പറയുക? അർക്കാനു സ്വലാത്ത് എന്ന് പറയുക. ഇപ്പൊ നിസ്കാരത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യവും അർക്കാനു സ്വലാത്തല്ല. ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. നമ്മൾ തൊപ്പിയിടാതെ നിസ്കരിച്ചു, ആൺകുട്ടികൾ അല്ലെങ്കിൽ ആണുങ്ങൾ തൊപ്പിയിടാതെ നിസ്കരിച്ചു. എന്നാൽ ആ നിസ്കാരം ശരിയാണോ തെറ്റാണോ? ശരിയാണ്. കാരണം എന്താ? അവിടെ നിസ്കാരത്തിലെ അർക്കാനുകൾ അഥവാ അർക്കാനു സ്വലാത്തിന് കോട്ടം സംഭവിച്ചിട്ടില്ല, ഒരു വീഴ്ചയും വീക്ക്നെസ്സും സംഭവിച്ചിട്ടില്ല. എന്നാൽ നിസ്കാരത്തിൽ ഒരാൾ ഫാത്തിഹ ഓതിയില്ല. ഒരാൾ ഇന്ന് സുബൈ നിസ്കരിക്കുകയാണ്, അപ്പൊ ഫാത്തിഹ ഓതിയില്ല. ഫാത്തിഹ ഓതാതെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവോ? ഇല്ല. എന്താ കാരണം? ഫാത്തിഹ നിസ്കാരത്തിന്റെ എന്തിൽപ്പെട്ടതാണ്? അർക്കാനിൽ പെട്ടതാണ്, അഥവാ നിസ്കാരത്തിന്റെ ഘടകങ്ങളിൽ പെട്ടതാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി, നിസ്കാരത്തിന്റെ അർക്കാനുകൾ എന്ന് പറഞ്ഞാൽ, അർക്കാനു സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അത് ചെയ്തിട്ടില്ലെങ്കിൽ നിസ്കാരം ശരിയാവൂല. അപ്പൊ നമ്മളോട് ഇവിടെ ഫസ്റ്റ് പഠിക്കേണ്ട ചോദ്യം ഇതാണ്, ഫസ്റ്റ് പഠിക്കേണ്ട ഉത്തരം ഇതാണ്, എന്താണ് അർക്കാനു സ്വലാത്ത്? ഫർള് നിസ്കാരത്തിൽ പെട്ടതും അതില്ലാതെ നിസ്കാരം ഇവിടെ സഹീഹാവാത്തത് തന്നെ എഴുതണമെന്നില്ല. എന്ത് എഴുതിയാൽ മതി? ശരിയാവാത്തതുമായ കാര്യങ്ങളാണ് അർക്കാനുസ്വലാത്ത്, നിസ്കാരത്തിന്റെ ഫർളുകൾ. അതിനാണ് നിസ്കാരത്തിന്റെ ഫർളുകൾ എന്ന് പറയുക. നിസ്കാരത്തിന് ഫർളുകളുണ്ട്, സുന്നത്തുകളുണ്ട്, ഷർത്തുകളുണ്ട്. അപ്പൊ ഇവിടെ നിസ്കാരത്തിന്റെ ഫർള് എന്ന് പറഞ്ഞാൽ എന്ത്, അല്ലെങ്കിൽ അർക്കാനുസ്വലാത്ത് എന്നാൽ എന്ത്, അതിന്റെ ഉത്തരമാണ് നമ്മൾ ഇവിടെ പഠിച്ചത്. അപ്പൊ നിസ്കാരത്തിന് 14 ഫർളുകളാണുള്ളത്. അപ്പൊ ഓരോ ഫർളുകളും കൃത്യമായി ഇതിന്റെ ഓർഡർ അനുസരിച്ച് പഠിക്കണം. ആദ്യം നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നത് നിയ്യത്താണ്. രണ്ടാമത്തത് നിയ്യത്തോടു കൂടി അള്ളാഹു അക്ബർ എന്ന് ചൊല്ലുക. മൂന്നാമത്തത് ഈ പാഠത്തിലല്ല, മൂന്ന് അടുത്ത പാഠത്തിലാണ് പഠിക്കുന്നത്. അപ്പൊ ഒന്നും രണ്ടും മാത്രമേ പഠിക്കാനുള്ളൂ. അപ്പൊ ആ ഒന്നും രണ്ടിൽ തന്നെ കുറെ വിശദീകരണം പഠിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഈ ഒന്നും രണ്ടും മാത്രം ഈ പാഠത്തിൽ കൊടുത്തത്. നമുക്ക് നോക്കാം. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ എന്താ? കരുതൽ. എന്താ കരുതൽ എന്ന് പറഞ്ഞാൽ മനസ്സിൽ വിചാരിക്കുക, അതന്നെ. അപ്പോ ഫർള് നിസ്കാരത്തിന്റെ നിയ്യത്തിൽ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമാണ്. ചോദ്യം, ഫർള് നിസ്കാരത്തിന്റെ നിയ്യത്തിൽ മൂന്ന് കാര്യങ്ങൾ ഡാഷ് ആണ്. എന്താണ്? നിർബന്ധമാണ്. എങ്ങനെ നിർബന്ധം എന്ന് എഴുതാൻ നോക്കുക. നിർബന്ധമാണ്. അടുത്തത് എന്തൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് നിർബന്ധമായി പഠിക്കണം. ഇത് പരീക്ഷയ്ക്ക് പഠിക്കാന്ന് മാത്രമല്ല, നമ്മളെ ജീവിതത്തിൽ നമ്മളെ നിസ്കാരം ശരിയാവണമെങ്കിൽ ഈ മൂന്ന് കാര്യം നമ്മൾ നിയ്യത്തിൽ വരണം. എന്തൊക്കെയാണ്? ഞാൻ നിസ്കരിക്കുന്നു, അത് നമ്മൾ മനസ്സിൽ വിചാരിക്കണം. ഇന്ന നിസ്കാരം, എന്താ ഇന്ന നിസ്കാരം എന്ന് പറഞ്ഞാൽ അതായത് സുബഹിയാണോ ളുഹറാണോ അസറാണോ മഗ്‌രിബ്, അത് കരുതണം. പിന്നെ ഫർളാണ്, അതും കരുതണം. അപ്പൊ നമ്മൾ ഫർള് നിസ്കരിക്കുമ്പോൾ ഫർളാണെന്ന് കരുതണം, ളുഹറാണോ അസറാണോ മഗ്‌രിബാണോ അത് കരുതണം. പിന്നെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക. അപ്പൊ മൂന്ന് കാര്യങ്ങൾ കരുതണം. ഞാൻ നിസ്കരിക്കുന്നു, ഇന്ന നിസ്കാരം ഫർളാണ്. ഞാൻ നിസ്കരിക്കുന്നു, ഇന്ന നിസ്കാരം ഫർളാണ്. അടുത്ത് റക്കായത്തുകളുടെ എണ്ണം. അപ്പൊ നമ്മൾ പറയും 2 റക്കായത്ത് നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ ളുഹറാണെങ്കിൽ 4 റക്കായത്ത്, ഇങ്ങനെ പറയണ്ടേ? അത് പറയൽ നിർബന്ധമല്ല. അപ്പൊ അത് പറഞ്ഞാലോ? അത് പറഞ്ഞാൽ അള്ളാഹിന്റെ അടുത്ത് നല്ല കൂലി കിട്ടും. കാരണം എന്താ? സുന്നത്താണ്. അതുപോലെ അദാ ഖളാ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു നിസ്കാരത്തിന് ഓരോ സമയമുണ്ടല്ലോ, ആ സമയത്തിനുള്ളിൽ നിസ്കരിക്കണേ എന്ന് പറയുക അദാ എന്ന് പറയും. ഇപ്പൊ സുബഹി സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ സുബഹിന്റെ സമയം കഴിഞ്ഞു. സമയം കഴിഞ്ഞാൽ പിന്നെന്തായി? ആ നിസ്കാരം ഖളാ ആയി. അപ്പൊ നിസ്കാരം ഞാൻ അദായി നിസ്കരിക്കുന്നു അല്ലെങ്കിൽ ഖളാ ആയി നിസ്കരിക്കുന്നു, ഇങ്ങനെ പറയണോ പറയണ്ടേ? പറഞ്ഞാൽ നല്ലത്, പറഞ്ഞിട്ടില്ലെങ്കിലും നിസ്കാരം ശരിയാവും, കുഴപ്പമൊന്നുമില്ല. അടുത്ത കിബിലക്ക് മുന്നിട്ട്, അതായത് ഞാൻ കിബിലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു, അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്നു എന്നിവ കരുതൽ. അതുപോലെ നിയ്യത്ത് ഉച്ചരിക്കൽ. ഉച്ചരിക്കൽ എന്ന് പറഞ്ഞാൽ എന്താ? വായോണ്ട് പറയല്. നമ്മൾ സാധാരണ നെയ്യത്ത് നമ്മൾ വായോണ്ട് പറഞ്ഞിട്ടാണ് പഠിച്ചിട്ടുള്ളത് അല്ലെ? ഉസല്ലി ഫർള ളുഹ്രി അർബ റക്കാത്തി, അങ്ങനെ നമ്മൾ പഠിച്ചിട്ടുള്ളത്. പക്ഷെ ശരിക്ക് വായ കൊണ്ട് പറയണ്ട, പിന്നെ എന്ത് ചെയ്താൽ മതി? മനസ്സിൽ വിചാരിച്ചാൽ മതി. ഞാൻ ഇപ്പൊ നിസ്കരിക്കണം മനസ്സിൽ വിചാരിക്കുക. ശരിക്കും നിയ്യത്ത് മനസ്സിൽ വിചാരിക്കാൻ വേണ്ടിയത്. അപ്പോ തൊള്ള കൊണ്ട് പറഞ്ഞാലോ വായ കൊണ്ട് പറഞ്ഞാലോ അതിന് കൂലിയുണ്ട്. അതാ പറഞ്ഞത്. എന്നീ 5 കാര്യങ്ങൾ സുന്നത്തുകളാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് രണ്ടും മിക്സ് ആക്കി തന്നിട്ട് ഇതിൽ ഏത് ഫർള് ഏത് സുന്നത്ത് വേർതിരിക്കാൻ വന്നേക്കാം.
അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മൂന്ന് കാര്യം മാത്രമേ നിർബന്ധമുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ ഫുൾ എന്താണ്? സുന്നത്താണ്. ആ ട്രിക്ക് ഓർത്ത് വെച്ചാൽ മതി. എന്തൊക്കെയാണ്? ഞാൻ നിസ്കരിക്കുന്നു, ഇന്ന നിസ്കാരം ഫർളാണ്. ഇത് മൂന്ന് മാത്രമേ നിർബന്ധമുള്ളൂ, ബാക്കി മുഴുവൻ സുന്നത്താണ്. എന്തൊക്കെ സുന്നത്തുകൾ? റക്കായത്തുകളുടെ എണ്ണം, പിന്നെ അദാ ഖലാ, പിന്നെ ഖിബിലക്ക് മുന്നിട്ട്, പിന്നെ അള്ളാഹുവിന് വേണ്ടി, പിന്നെ നിയ്യത്ത് ഉച്ചരിക്കൽ. അഞ്ച് കാര്യങ്ങളാണ് സുന്നത്ത്, മൂന്ന് കാര്യങ്ങൾ ഫർള്. പിന്നെ പൂർണ്ണമായ നിയ്യത്ത് എന്താണ്? ഉസല്ലി ഫർള സുബ്ഹി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഇതൊക്കെ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചതായതുകൊണ്ട് എല്ലാവർക്കും കിട്ടുന്നതായിരിക്കും. എന്താ ഇതിന്റെ അർത്ഥം? സുബഹ് എന്ന ഫർള് രണ്ട് റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. അടുത്ത ളുഹറിന്റെ നിയ്യത്ത്. അപ്പൊ രണ്ട് നിയ്യത്ത് ഇവിടെ കൊടുത്ത സ്ഥിതിക്ക് ഒരു പക്ഷെ നിയ്യത്ത് പൂരിപ്പിക്കാൻ വന്നേക്കാം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം രണ്ട് നിയ്യത്തും നമ്മുടെ ചോദ്യ പാഠത്തിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ രണ്ട് നിയ്യത്ത് ഇവിടെ കൊടുത്തത് എന്തിനാണ്? നിങ്ങൾ നിയ്യത്ത് പഠിക്കുന്നുണ്ടോ എന്ന് ഉറപ്പിക്കാനാണ്. അപ്പോൾ ഇത് ഒരു പക്ഷെ പൂരിപ്പിക്കാൻ പരീക്ഷയ്ക്ക് വന്നേക്കാം. ഉസല്ലി ഫർള ളുഹരി അർബ റക്അത്തി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാൻ ലില്ലാഹി തആല. നിങ്ങൾ ഈ റെഡും പഠിക്കുക, ബ്ലാക്കും പഠിക്കുക, അർത്ഥവും പഠിക്കുക, അതുപോലെ അറബിയും പഠിക്കുക. ളുഹർ എന്ന ഫർള് നാല് റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കും. ഞാൻ പെട്ടെന്ന് വായിച്ചു പോകുന്നത് എന്താണ്? അതൊക്കെ എളുപ്പമായിരിക്കും എന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഒന്നാമത്തെ നീ ഫർള് പഠിച്ചു, ഒന്ന് നിയ്യത്ത്. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ കരുതൽ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ടാമത്തെ കാര്യത്തിലേക്ക് പോവാണ്. എന്താണ്? നിയ്യത്തോടു കൂടി അള്ളാഹു അക്ബർ എന്ന് ചൊല്ലുക. അപ്പൊ രണ്ടാമത്തെ കാര്യം എന്താണ്? അള്ളാഹു അക്ബർ എന്ന് ചൊല്ലലാണ് ഫർള്. മനസ്സിലായോ? അപ്പൊ വായ കൊണ്ട് നമ്മൾ അള്ളാഹു അക്ബർ എന്ന് ചൊല്ലണം. ചൊല്ലുമ്പോ തന്നെ നമ്മളെ മനസ്സിൽ എന്ത് വിചാരിക്കണം? നമ്മൾ നേരത്തെ വെച്ച നിയ്യത്ത് നമ്മളെ മനസ്സിലുണ്ടാവണം. അപ്പൊ നിയ്യത്തോട് കൂടി അള്ളാഹു അക്ബർ എന്ന് ചൊല്ലുക. അപ്പൊ നിസ്കാരത്തിന്റെ രണ്ടാമത്തെ ഫർള് എന്താണ്? എന്താണ്? നിയ്യത്തോട് കൂടി അള്ളാഹു അക്ബർ എന്ന് ചൊല്ലുക. ഓക്കെ, ഇനി നോക്കാം. തക്ബീറോട് കൂടി രണ്ട് മുൻകൈയും ഇരു ചുമലുകൾക്ക് നേരെ ഉയർത്തുക. ശരിക്കും ശ്രദ്ധിക്കണേ. തക്ബീറോട് കൂടി എന്ന് പറഞ്ഞാൽ അള്ളാഹു അക്ബർ എന്ന് പറയാം. രണ്ട് മുൻകൈ പറഞ്ഞാൽ ഇതാണ് രണ്ട് മുൻകൈ അല്ലേ? ഈ രണ്ട് മുൻകൈയും ഇരു ചുമലുകൾക്ക് നേരെ, ചുമല് എന്ന് പറഞ്ഞാൽ ഏതാണ്? നമ്മളെ തോളുണ്ടാവില്ലേ, ഷോൾഡർ, അവിടേക്ക് നേരെ ഉയർത്തുക, അങ്ങോട്ട് ഉയർത്തുക. എല്ലാവർക്കും അറിയാലോ, നിസ്കരിക്കുമ്പോ നമ്മൾ ചെയ്യുന്നതാണല്ലോ അല്ലെ? അടുത്തത് അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിയ ശേഷം, അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിയ ശേഷം കൈ രണ്ടും താഴ്ത്തി വലതു കൈ കൊണ്ട് ഇടത് കൈയിന്റെ മണിബന്ധം. എന്താ മണിബന്ധം എന്ന് പറഞ്ഞാൽ? ഇതാണ് മണിബന്ധം. രണ്ട് മണിബന്ധം കണ്ടവിടെ ഒരാണി കണ്ടില്ലേ? ഇവിടെ ഇവിടെയും ഇതിനാണ് മണിബന്ധം എന്ന് പറയും. മണിബന്ധം പിടിച്ച് നെഞ്ചിന്റെ താഴെയും പുക്കിളിന്റെ മീതെയുമായി വെക്കുക. അപ്പോ നിങ്ങള്, ഇതാണ് എൻ്റെ ഇടത്തെ കൈ, ഇതാണ് എൻ്റെ വലത്തെ കൈ. അപ്പൊ ഈ വലത്തെ കൈ എന്ത് ചെയ്യുക? ഇങ്ങനെ ഇടത്തെ കൈയിന്റെ മണിബന്ധം ഇങ്ങനെ പിടിച്ചിട്ട് ഈ രണ്ട് വിരൽ കൊണ്ട് പിടിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടാണ് നിസ്കരിക്കേണ്ടത്. മനസ്സിലായല്ലോ? ഇവിടെ പരീക്ഷ വരുന്ന ചോദ്യം എവിടെയാണ് വെക്കേണ്ടത്, അല്ലെങ്കിൽ വെക്കാൻ പൂരിപ്പിക്കാനായിരിക്കും. മണിബന്ധം പിടിച്ച് ഡാഷ് നെഞ്ചിന്റെ താഴെയും, എങ്ങനെ എങ്ങനെ നെഞ്ചിന്റെ താഴെയും പുക്കിളിന്റെ മീതെയും. നെഞ്ച് പറഞ്ഞാൽ നമ്മളെ ഹാർട്ട് നിൽക്കുന്ന സ്ഥലം, അതിന്റെ താഴെ ആവണം, പിന്നെ പൊക്കിളിന്റെ മീതെ ആവണം വെക്കുക. ഇത് ശരിക്കും ശ്രദ്ധിക്കണേ, നെഞ്ചിന്റെ താഴെയും പൊക്കിളിന്റെ മീതെയും പരീക്ഷയ്ക്ക് വരും. തക്ബീറിലെ അക്ഷരങ്ങൾ മഖ്റജ് ശ്രദ്ധിച്ച് ഉച്ചരിക്കേണ്ടതാണ്. എന്താ പറഞ്ഞത്? അള്ളാഹു അക്ബർ എന്ന് ചെല്ലുമ്പോ അതിലേതെങ്കിലും ഒരു അക്ഷരത്തെറ്റ് വന്നാൽ നിങ്ങൾ നിസ്കാരം തന്നെ ശരിയാവൂല. മനസ്സിലായോ? കാരണം അത് ഫർളാണ്. ഓക്കെ, അപ്പൊ രണ്ട് ഫർള് നമ്മൾ ഇവിടെ പഠിച്ചു. ഒന്ന് നിയ്യത്ത്, രണ്ട് നിയ്യത്തോടു കൂടി അള്ളാഹു അക്ബർ ചൊല്ലുക. ഇനി നമ്മൾ ഉത്തരത്തിലേക്ക് ചോദ്യോത്തരത്തിലേക്ക് പോവാണ്. അർക്കാനു സ്വലാത്ത് എന്നാൽ എന്ത്? ഞാൻ പറഞ്ഞില്ലേ, ആ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ് അർക്കാനു സ്വലാത്ത് എന്ന് പറഞ്ഞാൽ? ഫർള് നിസ്കാരത്തിൽ പെട്ടതും അതില്ലാതെ നിസ്കാരം ശരിയാവാത്തതുമായ അല്ലെങ്കിൽ സഹീഹാവാത്തതുമായ കാര്യങ്ങളാണ് അർക്കാനു സ്വലാത്ത്. ചോദ്യം നമ്പർ 2, നിയ്യത്തിൽ സുന്നത്തായ കാര്യങ്ങൾ എന്തെല്ലാം? ഞാൻ പറഞ്ഞു 5 കാര്യം സുന്നത്തും 3 കാര്യം ഫർളുമാണ്. ഫർളായ കാര്യം 3 പഠിച്ചാൽ ബാക്കിയുള്ളതൊക്കെ നമുക്ക് സുന്നത്തായിട്ട് ഓർത്തു വെക്കാം. എന്തൊക്കെയാണ്? അദാ ഖളാ, പിന്നെ റക്കായത്തുകളുടെ എണ്ണം, ഖിബ്ലക്ക് മുന്നിട്ട്, അള്ളാഹു തആലാക്ക് വേണ്ടി, പിന്നെ ഇതാ നിയ്യത്ത് ഉച്ചരിക്കൽ. മനസ്സിലായില്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് സുന്നത്തായ കാര്യങ്ങൾ. അടുത്തത്, ഉസല്ലി ഫർളൽ അസരി എന്ന് മാത്രം നിയ്യത്ത് ചെയ്താൽ മതിയാകുമോ? അതാ, അതെങ്ങനെ നമുക്ക് മനസ്സിലാവുക? മതിയാകുമല്ലേ? മതിയാകുമെന്ന് ചോദിച്ചാൽ ശരിയാവോ? ശരിയാവണമെങ്കിൽ എന്ത് വേണം? 3 കാര്യം വേണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഞാൻ നിസ്കരിക്കുന്നു, ഇതിൽ ഞാൻ നിസ്കരിക്കുന്നു എന്ന് വന്നോ? വന്നു. എവിടെ? ഉസല്ലി, ഞാൻ നിസ്കരിക്കുന്നു. പിന്നെ ഇന്ന നിസ്കാരം അസർ വന്നില്ലേ? വന്നു. പിന്നെ ഫർളാണ്, ഫർള് വന്നില്ലേ? അപ്പൊ 3 വന്നു. അപ്പൊ മതിയാകുമോ? മതിയാവും. അതാണ് ഉത്തരം. അടുത്ത പൂർണ്ണമായ നിയ്യത്ത് എഴുതാം. മഗ്‌രിബിന്റെ പൂർണ്ണമായ നിയ്യത്ത്, ഇശായിന്റെ പൂർണ്ണമായ നിയ്യത്ത്, അസറിന്റെ പൂർണ്ണമായ നിയ്യത്ത്. അപ്പൊ നമ്മൾ പരീക്ഷയ്ക്ക് ശ്രദ്ധിക്കണം. എന്ത്? ഇവിടെ നിയ്യത്ത് പൂരിപ്പിക്കാൻ വരാൻ സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? അടുത്തത്, അപ്പോ മഗ്‌രിബിന്റെ നിയ്യത്ത് എങ്ങനെ പറയാ? ഇവിടെ തന്നെ ഇതിൽ നിന്ന് തന്നെ മഗ്‌രിബിന്റെ നിയ്യത്ത് പഠിക്കണം. ഉസല്ലി ഫർളൽ മഗ്‌രിബി, ഇവിടെ മഗ്‌രിബി നോക്കുക. ഇവിടെ റക്കായത്തിൻ എന്നുള്ളത് സലാസ റക്കായത്തിൻ മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാൻ ലില്ലാഹി തആല. പിന്നെ അടുത്ത ഇശായി ആണെങ്കിൽ ഉസല്ലി ഫർളുൽ ളുഹരി എന്നുള്ളത് ഉസല്ലി ഫർളൽ ഇശായി അർബ റക്കായത്തിൻ. അപ്പൊ എത്ര മാറ്റേണ്ടുള്ളൂ? ഇവിടെ സുബഹും ലുഹറും തന്നു. കാരണം സുബഹും ലുഹറും ആണ് എന്തുള്ളത്, സ്പെഷ്യൽ എണ്ണ വ്യത്യാസമുള്ളത് അല്ലേ? റക്കായത്ത് ഇവിടെ സുബൈ രണ്ടാണ്, എന്താണ് അല്ല സുബ ഇവിടെ മഗ്‌രിബ് വന്നിട്ടില്ല അല്ലേ? ഓക്കെ, സുബഹ് തന്നു 2 റക്കായത്ത്, ലുഹർ 4 റക്കായത്തും തന്നു. സുബഹ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? മഗ്‌രിബ് കണ്ടെത്താം. ലുഹർ വെച്ചിട്ട് നമുക്ക് ബാക്കി കണ്ടെത്താം, അസറും ഇഷാവും കണ്ടെത്താം. എങ്ങനെ? ഇവിടെ ലുഹറിന്റെ അവിടെ അസർ നാക്കി കൊടുക്കാം. കണ്ടാ ട്രിക്ക് മനസ്സിലായ? ഉസല്ലി ഫർളൽ അസരി, ബാക്കിയൊക്കെ അതേപോലെ തന്നെ. ഉസല്ലി ഫർളൽ ഇഷാ ഈ അർബ റക്കാത്തി ഒക്കെ അതേപോലെ തന്നെ. അപ്പൊ ലുഹറും അസറും ഇഷ 3 നിയ്യത്ത് ഇതോടുകൂടി നമ്മൾ പഠിച്ചു. ഉസല്ലി ഫർള ലുഹുരി ആണെങ്കിൽ ലുഹറായി, ഉസല്ലി ഫർളൽ അസറാണ് അസറായി, ഉസല്ലി ഫർളൽ ഇഷാണ് അസർ. അപ്പൊ 3 നിയ്യത്ത് പഠിച്ചില്ലേ? ഇനി ബാക്കി രണ്ടെണ്ണമുള്ളൂ. ഒരു നിയ്യത്ത് ഇവിടെ ഉണ്ട്, സുബൈ ഉണ്ട്. ഇനി മഗ്‌രിബ് പഠിക്കാനുള്ളത്. മഗ്‌രിബ് പഠിക്കാൻ എന്ത് ചെയ്യാ? ഉസല്ലി ഫർള മഗ്‌രിബി സലാസ റക്കാത്ത് മുത്തവജ്ജിൽ ഖിബ്ലത്തി അദാനില്ലാഹി തആല. മനസ്സിലായില്ലേ? അടുത്തത് നിയ്യത്തിന്റെ അർത്ഥം കണ്ടെത്താം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ 3 ചോദ്യങ്ങളാണ്. അപ്പൊ ഇതിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പിന്നെ തെറ്റ് തിരുത്താൻ വരാം. ഫിഖ്ഹിൽ പ്രത്യേകമായിട്ട് വരുന്ന ചോദ്യമാണ് തെറ്റ് തിരുത്താൻ. ചോദ്യങ്ങൾ നിങ്ങൾക്ക് തെറ്റിച്ചു തന്നിട്ട് അത് തെറ്റ് തിരുത്താൻ വരും. ഒന്ന്. രണ്ടാമത്തത് എന്താണ്? ലാസ്റ്റ് ചോദ്യം ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അവസാനം എന്തുണ്ടാവും? വിശദീകരിച്ച് എഴുതാനുണ്ട് 3 മാർക്കിന്. അപ്പൊ അർക്കാനു സ്വലാത്തി എന്നാൽ എന്ത്, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ അവസാന ഭാഗത്താണ് വരിക. അപ്പൊ അതിന് 3 മാർക്ക് ഉണ്ടാവും. അപ്പൊ ഇവിടെ ഈ ഡെഫിനിഷൻ പഠിക്കണം. പിന്നെ ഗ്രൂപ്പാക്കി തിരിക്കാൻ, അതായത് രണ്ടെണ്ണം മിക്സ് ആക്കി നിൽക്കപ്പോൾ കഴിഞ്ഞ പരീക്ഷയ്ക്ക് നമുക്ക് മുത്തവസ്സിത്തും മുഖഫഫും നജസുകൾ വേർതിരിക്കാൻ വന്നു. അതേപോലെ ഇവിടെ വരും എന്ത്? ഫർളും സുന്നത്തും, നിയ്യത്തിലെ ഫർളും സുന്നത്തും വേർതിരിക്കാൻ വരാം. പിന്നെ തെറ്റ് തിരുത്താൻ വരാം, പിന്നെ പൂരിപ്പിക്കാൻ വരാം. ഇതൊക്കെയാണ് നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഫിഖ്ഹിലെ പ്രധാനപ്പെട്ട ചോദ്യം സുന്നത്ത് വാജിബ് എഴുതാനായിരിക്കും. ഇവിടെ നമ്മളൊന്ന് പഠിച്ചിട്ടുണ്ട് എന്താണ്? നിർബന്ധമാണ്. അതേപോലെ സുന്നത്താണ്. അപ്പോ അദാ ഖലാ, ഖദാ ഖലാ നിയ്യത്തിൽ പറയൽ സുന്നത്ത് ഫർള്, ഏതാ? സുന്നത്ത്. അങ്ങനെ വിധി എഴുതാൻ അഥവാ ഫർള് സുന്നത്ത് ഹറാം ഇങ്ങനെ വിധി എഴുതാൻ എന്താകും? പരീക്ഷയ്ക്ക് വരും. ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. പിന്നെ ഇവിടെ നമ്മൾ എവിടെയാണ് കൈ വെക്കേണ്ടത്, ഇതൊക്കെയാണ് ഈ പാഠത്തിലെ പ്രധാനപ്പെട്ടത്. പാഠം ഒരു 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 നിലക്ക് സിമ്പിളായ പാഠാണ്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.